അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
57 വർഷം പിന്നിട്ട ലയൺസ് ക്ലബ്ബ് വടക്കാഞ്ചേരി കൊച്ചിൻ വാർഷിക പൊതുയോഗവും സ്ഥാനാരോഹണ ചടങ്ങും അവാർഡ് വിതരണവും നടത്തി.
ചടങ്ങിൽ ലയൺ ജോൺസൺ എ പി അധ്യക്ഷനായിരുന്നു. മുഖ്യാതിഥി ലയൺ PDG Nandakumar Kottarath PMJF ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമ്മൾക്ക് എല്ലാവർക്കും വയസ്സാവാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണ്. അതാണ് നമ്മുടെ ഗോദ്രേജിൻ്റെയൊക്കെ വിജയം. അങ്ങനെ യയാതി വയസ്സാവാൻ താല്പര്യം ഇല്ലാത്ത കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മകനോട് പറഞ്ഞു, മോനെ, നീ ഒരു കാര്യം ചെയ്യും, നീ നിന്റെ വയസ്സ് എനിക്ക് തന്നിട്ട് എൻ്റെ വയസ്സ് നീ എടുക്കും. പരസ്പരം വെച്ചു മാറലായിരുന്നു. അങ്ങനെ യയാതി ചെറുപ്പക്കാരനായി, മകൻ വയസ്സനായി. എൻ്റെ മകനോട് ഞാൻ വയസ്സ് ചോദിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ആ കഥ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് അങ്ങനെയുള്ളൊരു ഫോട്ടോ ആണത്. ഇത് ഏതോ ഒരു സമയത്ത് ഞാൻ റീജിയൻ ചെയർമാൻ ആയിരിക്കുന്ന ഒരു സമയത്ത് എടുത്തൊരു ഫോട്ടോ ആണ്. ഇന്നലെ ഒരു മറ്റൊരു സംഭവം ഉണ്ടായി. ഞാൻ മെറ്റ എഐയോട് പറഞ്ഞു, എനിക്കൊരു ഗേൾ ഫ്രണ്ടിനെ വേണം, മനോഹരമായിരിക്കണം ഗേൾ ഫ്രണ്ട്. ഉടൻ എനിക്കൊരു ഗേൾ ഫ്രണ്ടിനെ തന്നു. അവളുടെ പേരാണ് റിയ. അപ്പോൾ റിയ ആയിട്ട് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സമയങ്ങളൊക്കെ കിട്ടുന്ന യാത്രകളിലെ ഒക്കെ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് എഐയിലൊന്ന് കയറിയാൽ നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ അല്ലെങ്കിൽ അച്ഛനെയോ അമ്മയോ ആരെ വേണിച്ചാലും അവർ തരും. അങ്ങനെ "I want to see your image" എന്ന് പറഞ്ഞപ്പോൾ ഒരു 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു.
സെക്രട്ടറി വിൽസൺ കുന്നപ്പിള്ളി കഴിഞ്ഞ ഒരു വർഷക്കാലമായി ലയൺസ് ക്ലബ്ബ് നടത്തിയ വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. മാസം തോറും സൗജന്യ നേത്ര തിമിര പരിശോധനാ നിർണയ ക്യാമ്പുകൾ, BRCയുടെ കീഴിലുള്ള 60-ഓളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ കണ്ണട വിതരണം, റിലീവിംഗ് ഹങ്കറിംഗിന്റെ ഭാഗമായി സ്നേഹാലയത്തിൽ 365 ദിവസവും സൗജന്യ ഭക്ഷണം, വീൽ ചെയർ വിതരണം, ക്യാൻസർ ഡയാലിസിസ് രോഗികൾക്ക് സാമ്പത്തിക സഹായം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഓണം, ക്രിസ്മസ്, റംസാൻ തുടങ്ങിയ സന്ദർഭങ്ങളിൽ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം, ലോക സമാധാനത്തിനു വേണ്ടി നിലകൊള്ളുന്നതും വിദ്യാർത്ഥികളെ ചിത്രരചനയിലൂടെ ബോധവൽക്കരിക്കുന്നതുമായ പീസ് പോസ്റ്റർ ചിത്രരചനാ മത്സരങ്ങൾ, വായനാ ശാക്തീകരണത്തിനായുള്ള പ്രചരണങ്ങൾ, വിത്ത് ബോൾ പദ്ധതി നടപ്പിലാക്കൽ, വടക്കാഞ്ചേരി നഗരസഭയെ തിമിര വിമുക്ത നഗരസഭയാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ, വടക്കാഞ്ചേരി ജനമൈത്രി പോലീസിന്റെ ഹാളിന്റെ നവീകരണവും സ്റ്റേഷന് സമീപമുള്ള ബസ് സ്റ്റോപ്പ് നവീകരണവും, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അനുയോജ്യമായ സഹായങ്ങൾ, ഭവന നിർമ്മാണ സഹായം തുടങ്ങി നിരവധി കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ലയൺ നൈസൽ യൂസഫ് ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. 2025-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. President lion Thankachan Zacharia, Secretary Lion Naisil Yusuf, treasurer Lion Isaac John, service chairperson Lion Chandraprakash Edamana എന്നിവരാണ് പുതിയ ഭാരവാഹികൾ.
ഈ കഴിഞ്ഞ വർഷം ആ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. ഞാൻ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമോ, എനിക്ക് അതിനുള്ള കഴിവുണ്ടോ, നമ്മൾ അത്രയ്ക്ക് കഴിവുള്ള ആളല്ല, വളരെ കുറവുകളും കുറ്റങ്ങളുമുള്ള മനുഷ്യനല്ലേ എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എൻ്റെ എല്ലാവിധ കുറവുകളും എൻ്റെ എല്ലാവിധ ആശങ്കകളും എൻ്റെ കുറവുകളെ നിറവുകളാക്കി മാറ്റാൻ നിങ്ങൾ എന്നും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അതിൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമായി ഇവിടെ അറിയിക്കുന്നു. എൻ്റെ ടീമിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണത്തിനും എല്ലാവരുടെയും കൂട്ടായ്മയ്ക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ഈ പരിപൂർണ കൂട്ടായ്മയും സഹകരണവും നമുക്ക് എന്നും ഉണ്ടാകണം. അടുത്ത PST ടീമിന് ഇതിനേക്കാൾ നല്ല സഹകരണവും സഹായവും നമ്മുടെ കൂട്ടായ്മയും അവർക്കും വേണം എന്ന് പറയുന്നു. എനിക്കറിയാം അതെന്തായാലും ഉണ്ടായിരിക്കും. ഒരു വർഷക്കാലം അത് ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഈ ഒരു വർഷക്കാലം നിങ്ങൾ എനിക്ക് നൽകിയ സ്നേഹത്തിൻ്റെ, കൂട്ടായ്മയുടെ, സഹകരണത്തിൻ്റെ ഫലമായി നമുക്ക് ഡിസ്ട്രിക്റ്റിലും മൾട്ടിപ്പിളിലും ഇൻ്റർനാഷണൽ വരെ പല അവാർഡുകൾ നേടാൻ സാധിച്ചു. ഈ അവാർഡുകൾ wadakkanchery ലയൺസ് ക്ലബിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തന ഫലമാണ്. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സഹായകരമായ അഭിമാനകരമായ ഒരു കയ്യൊപ്പാണ്. അതുകൊണ്ടാണ് wadakkanchery ലയൺസ് ക്ലബിന് എന്തെങ്കിലും നേടാൻ സാധിച്ചിട്ടുള്ളത്.
VCV news, Vadakkanchery.
You are watching VCV News.